അനഘ എവിടെയാണ് നോക്കുന്നത്? ഫ്രണ്ടിൽ എവിടെയാണ് നോക്കുന്നത്? അതുകൊണ്ടാണ് വണ്ടി വലത്തോട്ട് വലത്തോട്ട് പോകുന്നത്.
ഉം.
നമ്മൾ എവിടെയാണ് ആക്ച്വലി നോക്കണ്ടേ?
സെൻട്രൽ.
നമുക്ക് റോഡിൻ്റെ ഏത് സൈഡ് കീപ്പ് ചെയ്താൽ പോകണ്ടേ?
ലെഫ്റ്റ്.
അപ്പം നമ്മൾ എവിടെ ശ്രദ്ധിക്കണം? അനഘ അവിടെ നോക്കാഞ്ഞുകൊണ്ടാ ഈ രണ്ട് പ്രാവശ്യം നമുക്ക് അബദ്ധം പറ്റിയത്.
ഓക്കെ.
നമ്മൾ ആ റോഡിൽ ബ്ലോക്ക് ചെയ്തത്.
ഓക്കെ.
അപ്പോൾ ലെഫ്റ്റ് തിരിയാൻ പോയപ്പോഴും അനഘ വണ്ടിയുമായിട്ട് എങ്ങോട്ടാണ് പോയത്? റോഡിൻ്റെ ഫ്രണ്ട് സെൻറ്ററിലേക്കാണ് ഓടിക്കേറിയത്. അനഘ ലെഫ്റ്റ് ആയിരുന്നു നോക്കിയിരുന്നെങ്കിലാ അവിടെ സ്പേസ് ഉണ്ടെന്ന് അറിഞ്ഞ് ഞാൻ അങ്ങോട്ട് കൊണ്ടുവന്നേനെ വണ്ടിയെ.
ആ. ഉം.
ആ ആദ്യം നമ്മൾ എടുത്ത് ഇറങ്ങിയപ്പോഴും അനഘ എന്താ ചെയ്തത്? റോഡിൻ്റെ സെൻറ്ററിലേക്കാണ് കയറിപ്പോയത് വണ്ടിയും കൊണ്ട്. മുന്നിൽ നോക്കുന്നതുകൊണ്ടാണ് അങ്ങനെ പറ്റുന്നത്.
ഓക്കെ.
ലെഫ്റ്റ് നോക്കിയിരുന്നെങ്കിൽ ആ അബദ്ധം പറ്റില്ല.
ഓക്കെ.
ഓക്കെ അല്ലേ? നമുക്ക് എവിടെ നോക്കണം അപ്പം?
ലെഫ്റ്റ്.
ഏതിലേ കൂടെ നോക്കും? അനഘ പറഞ്ഞതുപോലെ തന്നെ സെൻറ്ററിൽ കൂടെ ലെഫ്റ്റാണ് നോക്കണ്ടേ.
ഉം.
അനഘയ്ക്ക് ഇങ്ങനെ ഇവിടെ ഒരു വ്യൂ ഇല്ല, ഇത് മറന്നേക്ക്.
ഓക്കെ.
ഇത്ര ഏരിയ കീപ്പ് ചെയ്താൽ മതി തൽക്കാലം.
ഉം.
ഇപ്പൊ കുറച്ച് നേരത്തേക്ക് അനഘയ്ക്ക് ഒരു അപ്ഡേറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞാൽ ഇത്ര ഏരിയ അനഘ ഫോക്കസ് ചെയ്താൽ മതി.
ഉം.
ഓക്കെ, ഇതിനകത്ത് കാണുന്നതെല്ലാം ഇത് സേഫ് സോണിലാണ്.
ഓക്കെ. ഉം.
ഇതിന് പുറത്തേക്ക് എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ, അതായത് ഈ ഭാഗത്തേക്ക് കണ്ടു കഴിഞ്ഞാൽ അത് ഡേഞ്ചർ സോണിലാണ്. ലെഫ്റ്റിലുള്ള ഒബ്ജക്റ്റ്, ലെഫ്റ്റിൽ എന്ത് ഒബ്ജക്റ്റ് ഉണ്ടെങ്കിലും അത് ഈ ഏരിയയ്ക്ക് അകത്തേക്ക് അനഘ കാണാൻ പാടില്ല.
ഓക്കെ. ഉം.
കണ്ടാൽ അതേട്ട് ഈ വണ്ടി ഇടിക്കും.
ഉം.
ഓക്കെ ആണോ? ഇങ്ങോട്ട് കാണുന്നതെല്ലാം വണ്ടി തട്ടാത്ത വസ്തുക്കളാണ്.
ഓക്കെ.
ഓക്കെ, ഇങ്ങോട്ട് എത്ര വൈഡായിട്ട് കാണുന്നു അത്രയും സ്ഥലം അവിടെ ഉണ്ടെന്നർത്ഥം.
ഉം.
മാക്സിമം ഇതിനോട് നിയർ ആയിട്ടുണ്ടാവണം, ഈ ഒരു ഡിസ്റ്റൻസിൽ ഉണ്ടാവണം ലെഫ്റ്റിലുള്ള ഒബ്ജക്റ്റ് എല്ലാം.
ഉം. ഉം.
അപ്പൊ അനഘ അതിനോട് ഒരുപാട് സ്പേസ് എടുക്കാതെ അതിനെ തട്ടാതെ പാസ് ചെയ്ത് പോകുന്നെന്നർത്ഥം.
ഓക്കെ.
കിട്ടുന്നുണ്ടോ?
ഉം.
ഇല്ല, എന്നോട് പറയണം, എനിക്ക് അറിയാൻ പറ്റില്ല.
ആ, പറയാം പറയാം.
ഇപ്പൊ നോക്കിക്കേ, ഈ വണ്ടി റോഡിന് പുറത്താണ് അകത്താണ് കിടക്കുന്നത്?
പുറത്ത്.
ആണോ? പൂർണ്ണമായിട്ടും പുറത്താണോ?
ആ.
ഉറപ്പാണോ? അല്ല, വണ്ടിയുടെ ഒരു സൈഡ് മാത്രമേ പുറത്തിറങ്ങിയിട്ടുള്ളൂ, ഒരു സൈഡ് ഇപ്പോഴും റോഡേല.
ആ. ഓക്കെ.
അതെങ്ങനെ അറിയും? നേരെ ഇരി. അങ്ങനെ ഇരി. അനക്ക് ഇങ്ങനെ നോക്കിക്കേ, ഈ റോഡിൻ്റെ എഡ്ജ് നോക്കിക്കേ, എവിടെയാ കാണുന്നത്?
ആ. ആ. എന്റെ സൈഡ്.
എൻ്റെ സൈഡിൽ എവിടെയായിട്ടാണ് കാണുന്നത്?
റൈറ്റ് സൈഡിൽ, ഡ്രൈവർ സൈഡിൽ.
എവിടെയായിട്ട്? ഈ ഗ്ലാസിൻ്റെ ഏരിയയിൽ എവിടെയായിട്ടാണ് കാണുന്നത്? ഇവിടെയാണോ കാണുന്നത്?
ആ, ഇവിടെയായിട്ട്.
ആണ്.
ആണ്.
അതിനർത്ഥം എന്തോ? പകുതി അതിനകത്തിരിക്കുകയെന്നാ.
ആ.
ഓക്കെ, അനഘ പൂർണ്ണമായിട്ടും ലെഫ്റ്റിലായിരുന്നെങ്കിൽ ആ റോഡിൻ്റെ എഡ്ജില്ലേ അനഘയ്ക്ക് ഇത് ആ കോർണറിൽ കിട്ടിയാനെ, റൈറ്റ് കോർണറിൽ.
ഓക്കെ. ആ.
അപ്പം നമ്മൾ പൂർണ്ണമായിട്ട് പുറത്തിറങ്ങി കിടക്കുകയായിരുന്നു.
ഓക്കെ.
വണ്ടിയുടെ നീളവും വീതിയും അറിയാമെങ്കിൽ മാത്രമേ നമുക്ക് ട്രാഫിക്കിൽ കൂടെയും അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് കറക്റ്റായിട്ട് വണ്ടി പാർക്ക് ചെയ്യാനും എല്ലാം പറ്റുള്ളൂ.
ആ.
അനഘയ്ക്ക് ഇപ്പം ഷാർപ്പായിട്ട് ഇത് തിരിച്ചറിയാൻ പറ്റില്ല.
ഉം.
ഒരു കണക്കൂട്ടലിൽ മാത്രമേ, ഒരു എയിം ചെയ്ത് മാത്രമേ അനഘയ്ക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതിനാ ഞാൻ ഇപ്പം പറഞ്ഞു തന്നെ, ലെഫ്റ്റിലുള്ള ഒബ്ജക്റ്റിനെല്ലാം അനഘയ്ക്ക് ഈ സെൻറ്റർ ഏരിയ വെച്ചിട്ട് എയിം ചെയ്യാൻ പറ്റും.
ഓക്കെ.
ഓക്കെ, ഇതിന് പുറത്താക്കുന്നതനുസരിച്ച് അതിനെ തട്ടാതെ പോകുമെന്ന് അറിയാൻ പറ്റും. ഓക്കെ, അനഘയ്ക്ക് റൈറ്റ് ഇപ്പം വേണ്ടി വരില്ല. റൈറ്റ് വേണ്ടി വരുന്ന എപ്പോഴായിരിക്കും? ഇതുപോലെ പാർക്ക് ചെയ്യുമ്പോൾ വേണ്ടി വരും. ഇനി ഒരാളെ ഓവർടേക്ക് ചെയ്യുമ്പോൾ വേണ്ടി വരും.
ശരിയല്ലേ? ഇത് രണ്ടും നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നില്ല.
ഉം.
അനഘ ഇപ്പോൾ ലെഫ്റ്റ് കീപ്പ് ചെയ്ത് വണ്ടി ഡ്രൈവ് ചെയ്യാൻ ശ്രമിക്കുന്നത് മാത്രമേ ഉള്ളൂ.
ഉം.
അനഘ അതിൽ അപ്ഡേറ്റ് ആണെങ്കിൽ മാത്രമേ നമ്മൾ അടുത്തതിലേക്ക് കടക്കുകയുള്ളൂ. അതായത് ഓവർടേക്ക് ചെയ്യുന്നതും ഇതുപോലെ പാർക്ക് ചെയ്യാൻ ശ്രമിക്കുന്നതും എല്ലാം അപ്പോഴേ ചെയ്യുള്ളൂ.
ഉം.
അപ്പോൾ പാനിക് ആവരുത്. ഞാൻ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പറഞ്ഞതാ. അനഘയ്ക്ക് ലെഫ്റ്റിൽ എന്തുണ്ടെങ്കിലും ഈ സെൻറ്റർ ഏരിയക്ക് പുറത്തായിട്ടുണ്ടാവണം.
ഉം.
ഈ കോർണർ ഏരിയ കടന്ന് കാണുന്ന ഒന്നും വണ്ടിയെ ബാധിക്കുന്ന ഒരു കാര്യമല്ല.
ഓക്കെ.
ഓക്കെ ആണോ?
ഉം.
അവിടെ റൈറ്റിൽ എന്തെങ്കിലും വേണ്ടി വന്നാൽ ആ കോർണറിനോട് നിയറായിട്ട് നിൽക്കുന്നതൊന്നും ഈ വണ്ടിയെ തട്ടുന്ന കാര്യങ്ങളല്ല.
ഓക്കെ.
അകത്തേക്ക് കാണുന്ന എല്ലാം വണ്ടിയെ തട്ടുന്ന കാര്യങ്ങളുമാണ്.
ഓക്കെ.
ഓക്കെ, അവരവരുടെ സൈഡ് കീപ്പ് ചെയ്തേ വരുവുള്ളൂ എന്തായാലും.
ഉം.
ലെഫ്റ്റ് കീപ്പ് ചെയ്ത് ഉറപ്പാണ്.
ഓ.
ഇപ്പൊ റൈറ്റിൽ നിന്ന് എന്ത് വന്നാലും അതിനെ ഞാൻ നോക്കിക്കോളാം.
ഉം.
അനഘ അതിൽ ടെൻഷൻ ആവരുത്. അനഘയ്ക്ക് ഞാൻ തന്നിരിക്കുന്ന ഒറ്റ ജോലിയേ ഉള്ളൂ, ലെഫ്റ്റിൽ ഒന്നിലും തട്ടാതെ ലെഫ്റ്റ് കീപ്പ് ചെയ്ത് വണ്ടി കൊണ്ടുപോകാൻ പറ്റണം. പോവാം.
ഉം.
ഫസ്റ്റ് ഗിയറിൽ ഓഫായ ആയി. നോക്കിക്ക, ആ ചേച്ചി എങ്ങനെയാ വരുന്നതെന്ന് നോക്കി.
ഉം.
അതിനർത്ഥം ആ ചേച്ചി ഇത് തട്ടുന്നല്ലേ?
ഉം.
ഇനി പോവാ, പോട്ടെ. പതുക്കെ ബ്രേക്ക് ലൂസ് ചെയ്യും. അവന്മാരെ പതുക്കെ ലെഫ്റ്റിൽ ഈ ട്രാക്കിലേക്ക് ആക്കാൻ പറ്റണം. അനക്കൊന്ന് മൂവ് ചെയ്ത് കാണിച്ചാൽ അവർ മാറിത്തരും. ജസ്റ്റ് ഒന്ന് അനങ്ങി കാണിച്ചാൽ മതി. കണ്ടാ, അപ്പോൾ അവർ റൈറ്റിലേക്ക് മാറി തന്നാ കണ്ടാ.
ഉം. ഉം.
കുറച്ച് നേരത്തെ അനഘ മൂവ് ചെയ്തിരുന്നെങ്കിൽ അവർ ലെഫ്റ്റിലേക്ക് മാറി തന്നേനെ.
ഓക്കെ.
നേരെയാക്കിയോ? ലെഫ്റ്റ് വൈഡ് ആവുന്ന കണ്ടാ.
ഉം. ഉം.
അനഘയുടെ പുറകെ തന്നെയാണല്ലോ ലോറി. ലോറിക്കാർക്ക് വല്ല പ്രശ്നമുണ്ടോ ലോറിക്കാരുമായിട്ട്? ഉറപ്പാണോ? പോട്ടെ, വല്ല കല്ലെറിയ വല്ലതും ചെയ്തിട്ടുണ്ടോ കൊച്ചിലെ വല്ലതും ലോറിക്കിട്ട്?
കാര്യമായിട്ടൊന്നുമില്ല.
അല്ലെങ്കിൽ ഇങ്ങനെ ലോറി വരത്തില്ല കേട്ടാ. പോവാ നമുക്ക് നേരെ തന്നെ പോവാനാ.
ഉം.
അനഘ ലെഫ്റ്റ് ഒന്ന് ഇത് ചെയ്യുമോ നോക്കാൻ വേണ്ടിയിട്ടാ.
ഉം.
പോട്ടടാ. ലെഫ്റ്റിൽ കൂടെയാണോ വണ്ടി? അനഘ നോക്കുന്ന ഇപ്പോഴും റൈറ്റിലാ അല്ലേ? ആ ചേച്ചിയല്ലേ നോക്കിയേ?
അല്ല. ഉം.
ഉറപ്പാണോ? ലെഫ്റ്റിൽ ചേർന്നാണോ ഈ വണ്ടി പോണേ? എന്ത് ചെയ്യണോടാ? അപ്പം ഇപ്പം ലെഫ്റ്റ് ആയാ?
ആയി.
എന്നാ പോട്ടെ, ബ്രേക്ക് വിട്ടു കൊടുക്ക്. ഒരിക്കലും ഇതിങ്ങനെ ഷാർപ്പായിട്ട് ഇരിക്കില്ല അനഘ. ഇത് ഒന്നെങ്കിൽ ലെഫ്റ്റിലേക്ക് ഇറങ്ങിപ്പോവും, അല്ലെങ്കിൽ ലെഫ്റ്റിൽ നിന്ന് വൈഡാവും.
ഉം. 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 ഉം.
അനഘയുടെ ജോലി ഇത്രയേ ഉള്ളൂ, വൈഡായാൽ നിയറാക്കണം.
ഉം.
നിയറായി പോവുകയാണെങ്കിൽ അതിനെ കൃത്യമായിട്ട് വൈഡാക്കുകയും വേണം.
ഓക്കെ.
ഇപ്പം എന്താ സംഭവിക്കുന്നത് നോക്ക്, വൈഡാകുന്നത് കണ്ടാ.
ഉം.
അത് തിരിച്ചറിയുമ്പോൾ തന്നെ റിയാക്ട് ചെയ്യാൻ തുടങ്ങ്, നിയറാക്കാൻ നോക്ക് വണ്ടിയെ. ആവുന്നുണ്ടാ?
ആ.
അപ്പോൾ തന്നെ സ്ട്രൈറ്റ് ചെയ്ത് വെച്ചേക്ക്. ഓക്കെ, മോള് ബ്രേക്കിൽ നിന്ന് വിട്ടേക്കടാ കേട്ടാ.
ഉം.
ഇനി നോക്കിക്കേ, വണ്ടി ഒരിക്കലും ഇങ്ങനെ പോവില്ല. ഒന്നെങ്കിൽ വൈഡാവും, അല്ലെങ്കിൽ നിയറാവും.
ഉം. ഉം.
അത് റോഡിൻ്റെ ഇതിനനുസരിച്ചിരിക്കും. വൈഡാവുകയാണോ നിയർ ആവുകയാണോ?
വൈഡാ.
അപ്പോൾ എന്ത് ചെയ്യണം? പതുക്കെ ഒന്ന് ഇങ്ങോട്ട് ബെൻഡ് ചെയ്ത് കൊടുത്തേക്കണം. അപ്പോൾ വണ്ടി ഓടി നിയർ ആവാൻ തുടങ്ങും. കണ്ടാ?
ഉം.
നിയർ ആവുന്നു എന്ന് തുടങ്ങി അപ്പം തന്നെ സ്ട്രെയിറ്റ് ചെയ്ത് വെച്ചേക്കണം.
ഉം.
കിട്ടിയാ? ഇപ്പം അവിടെ ഒരു ഡ്രം ഇരിപ്പുണ്ടല്ലോ, അതിനെ തട്ടാതെ അതിനോട് ഒരുപാട് സ്ഥലം കളയാതെ എനിക്കൊന്ന് പാസ് ചെയ്ത് പോകണം. അതിനൊക്കെ നോക്ക്, അതിനോട് വൈഡ് ആവരുത്. കിട്ടിയാ?
ഉം.
ഉറപ്പാണ്? ലെഫ്റ്റ് ഓക്കെ ആണോ?
ഓക്കെ.
എനിക്കിത് ആ ബോർഡിൻ്റെ അവിടെ നിന്ന് ഒതുക്കി നിർത്തണം. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ അനക. ആ ബോർഡ് കണ്ടോ, അതിൽ തട്ടാതെ അവിടെ നിന്ന് ഒതുക്കി നിർത്തിക്കുക. നിർത്തിയില്ല, നിർത്തിയില്ല. ഞാനിങ്ങനെ നിർത്താനല്ല പറഞ്ഞത്, അതിൻ്റെ സൈഡിൽ കൊണ്ടുപോയി ഇങ്ങനെ നിർത്താനാണ് പറഞ്ഞത്.
പിന്നെ ഓ, അങ്ങനെ നിർത്താനാണല്ലേ.
ആ റൂൾസിനനുസരിച്ച് അനക്ക് പുറത്ത് കൊണ്ടുവന്നാ കറക്റ്റായിട്ട് നിർത്തിയത്. ഓക്കെയാണ്, ഫസ്റ്റ് ഗിയറിൽ തന്നെ അല്ലേ?
ഉം. അതെ.
വീണ്ടും എനിക്ക് ഇവിടുന്ന് ഇറങ്ങി പോകണം. എന്ത് ചെയ്യണം? എനിക്ക് ഈ വഴി പോകാൻ പറ്റില്ല, എനിക്ക് ഇങ്ങോട്ട് കയറണം.
റിവേഴ്സ് റിവേഴ്സ് ചെയ്തിട്ട് വയ്യ.
റിവേഴ്സ് ചെയ്തേ പോകാൻ പറ്റുള്ളൂ.
അല്ലാതെ
എനിക്കിങ്ങനെ റോഡിലേക്ക് കയറാനാ.
വെട്ടിച്ചെടുക്കാൻ പറ്റില്ല.
ചെയ്തോ? അതിനെന്ത് ചെയ്യണം? മൂവ് ചെയ്യണോ തിരിയണോ?
തിരിയണ്ടേ?
അപ്പം തിരിക്ക്, തിരിക്കടാ മോളെ. എവിടെയാ നോക്കുന്നത് നീ?
റൈറ്റിൽ.
റൈറ്റിൽ എന്തിനാ നോക്കുന്നത്?
ലെഫ്റ്റ് നോക്ക്.
റോഡിൻ്റെ ഔട്ടറിലാണ് ഇപ്പം നമ്മൾ കൊണ്ടുവന്ന് വണ്ടി ഇട്ടേക്കുന്നത്.
ഉം.
നീ ഇപ്പം എപ്പോൾ നീങ്ങിയാലും റോഡിൽ വരുന്ന വണ്ടികൾ ഇപ്പം നിനക്ക് തടസ്സമല്ല.
ഉം.
നിനക്കിപ്പം തടസ്സം എന്തോ? ആദ്യം മുന്നോട്ടെടുത്താൽ എന്തേലായിരിക്കും നമ്മുടെ വണ്ടി ഇടിക്കാൻ പോണത്.
അതെല്ലേ.
ആ പില്ലറാ നിനക്ക് തടസ്സം, ശരിയല്ലേ? അപ്പം അതേന്ന് ആദ്യം മാറ്റാനാ നോക്കണ്ടേ.
ഉം.
അതിനെങ്ങോട്ട് തിരിക്കേണ്ടി വരും? ആ പില്ലറിനെ തട്ടാതെ ഇറങ്ങി പോകണമെങ്കിൽ നമ്മൾ എങ്ങോട്ട് തിരിക്കേണ്ടി വരും? നിനക്ക് രണ്ട് വഴിയുണ്ട്. ഒന്ന് ലെഫ്റ്റിൽ കൂടെ പോവാം, അത് വേണ്ടാന്ന് ഞാൻ പറഞ്ഞു. എനിക്ക് ഈ വഴി പോകണ്ട, എനിക്ക് ആ വഴി പോയാൽ മതി എന്ന് പറഞ്ഞു.
ഉം.
അപ്പം നിനക്ക് ഒരു ഓപ്ഷനേ ഉള്ളൂ. ഇപ്പം എങ്ങോട്ട് തിരിയേണ്ടി വരും? റൈറ്റ് തിരിയേണ്ടി വരും.
ആ.
നിനക്ക് പേടിയുണ്ടോ എന്നെ?
ഇല്ല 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 ഇല്ല.
എന്തിനാ? ഞാൻ നമ്മളിപ്പം തൊട്ട് നല്ല സുഹൃത്തുക്കൾ മാത്രമാണ്, അല്ലാതെ ഒന്നുമില്ല. ഞാൻ നിന്നോട് ഒരു പരിചയക്കുറവും കാണിച്ചിട്ടില്ല. നമ്മളിന്ന് ആദ്യം കാണുന്നവരാ, ശരിയല്ലേ?
അതെ.
തിരിച്ചും എന്നോട് ഇത്രയേ ഉള്ളൂ.
ഉം.
നിനക്ക് എന്തുണ്ടെങ്കിലും എന്നെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിനക്ക് മനസ്സിലായില്ല, എന്നോട് മനസ്സിലായില്ല എന്ന് തുറന്നു പറഞ്ഞേക്കണം.
ഉം.
ഓക്കെ, രണ്ട് ഓപ്ഷനേ അനക്കൊക്കെ ഉള്ളൂ. ഒന്നെങ്കിൽ ഈ വഴി പോവാം, അല്ലെങ്കിൽ ആ വഴി പോവാം. ഓക്കെ, അതിൽ ഇത് വേണ്ടാന്ന് ഞാൻ പറഞ്ഞു.
ഓക്കെ.
എനിക്ക് ആ വഴി തന്നെ വേണമെന്ന് പറഞ്ഞു.
ഉം.
അങ്ങോട്ട് പോകണമെങ്കിൽ അനഘ എങ്ങോട്ട് തിരിക്കേണ്ടി വരും?
റൈറ്റിലോ?
റൈറ്റ് തിരിക്കേണ്ടി വരും. അനഘ റൈറ്റ് തിരിക്ക് ധൈര്യമായിട്ട്. ഫുള്ളങ്ങ് തിരിച്ചോ, തിരിച്ച്. ഇനി മോള് നോക്ക്, നീ ഇവിടുന്ന് മൂവ് ചെയ്യും തോറും ഈ വണ്ടി ഇങ്ങനെ കിടക്കുക, ലെഫ്റ്റിലേക്ക് ചരിഞ്ഞ് കിടക്കുക, കണ്ടാ?
ഉം.
ഇതിപ്പോ വിട്ടുകൊടുത്ത് അങ്ങോട്ടേ പോകുള്ളൂ.
ഉം.
അങ്ങോട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മോള് റൈറ്റ് തിരിച്ചത്.
ഉം.
ഇനി ഈ വണ്ടി റൈറ്റിലേക്ക് വരാൻ തുടങ്ങും.
ഉം.
ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ പില്ലറാണ് നിന്റെ തടസ്സം. ഇതിങ്ങനെ കറങ്ങി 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 ആ പില്ലറിന് നേർക്കാവും.
ഉം.
അത് കഴിഞ്ഞ് ദേ ആ സ്പേസിലേക്ക് വരണം. ആ പെണ്ണ് നിൽക്കുന്ന ആ സ്പേസിലേക്ക് ഈ വണ്ടി കിട്ടണം, ഈ ഭാഗം.
ഉം. ഉം.
അപ്പം മാത്രമാണ് മോക്ക് ആ വഴിയായത്.
ഉം.
ഓക്കെയാണ്. മോള് പതുക്കെ പതുക്കെ ഒന്ന് മൂവ് ചെയ്ത് മൂവ് ചെയ്ത് നോക്കിയാൽ ഈ ഭാഗം ഇങ്ങനെ മാറി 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 അവിടെ കിട്ടുമോ നോക്കിയാൽ.
അതുവരെ നീ ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല, കാരണം നമ്മൾ ഔട്ടറിലാണ് നിൽക്കുന്നത്.
ഉം.
പതുക്കെ പതുക്കെ വാ, പതുക്കെ വാ. ആ സ്പേസിൽ കിട്ടുമ്പോൾ നിർത്ത്, നിർത്തടാ. ഓക്കെ, കണ്ട നിന്റെ വണ്ടി ആ ട്രാക്കിലേക്ക് കിട്ടി.
ഉം. ഉം.
ഇനി വീല് സ്ട്രൈറ്റ് ചെയ്തില്ലെങ്കിൽ വണ്ടി വീണ്ടും അങ്ങോട്ട് വൈഡായി പോകും.
ഉം.
അപ്പോൾ മോള് വീല് സ്ട്രൈറ്റ് ചെയ്ത് കൊടുക്ക്. ഓക്കെ, എന്നിട്ട് കൺഫേം ചെയ്യാൻ നീ ഒന്ന് പതുക്കെ ഒന്ന് മൂവ് ചെയ്ത് നോക്കി, വണ്ടിയെ സ്ട്രൈറ്റ് ആണോ ഓടുന്നത് അതോ ചരിഞ്ഞാണോ ഓടുന്നതെന്ന് നോക്ക്.
ഉം.
കണ്ടാ, നിൽക്കട്ടെ. ഓക്കെ, ഇനി തൊട്ടാണ് മോക്ക് തടസ്സം, കാരണം പബ്ലിക് റോഡിലേക്കാണ് നമ്മൾ കയറാൻ പോകുന്നത്.
ഉം.
ഇപ്പം എന്തായിരിക്കും ഓഫായി പോയെന്ന് മനസ്സിലായോ?
വണ്ടി ക്ലച്ച് ലൂസ്.
എന്തായിരിക്കും? ആ, ലൂസായി പോയതുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യും. കാല് വേദന എടുക്കുന്നുണ്ടോ? ആ, ഇനി തൊട്ടാണ് അവർ നമുക്ക് തടസ്സമാകുന്നത്.
ഉം.
ഓക്കെ, ഇപ്പോഴും നമ്മുടെ വണ്ടി ആ റോഡിൽ എത്തിയിട്ടില്ല.
ഉം.
ഓക്കെ, ഇനി അവരെ നോക്കി പേടിക്കുകയും ചെയ്യരുത് ഒരുപാട്. ഇനി എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഓടി ഇറങ്ങാൻ പോകുന്നില്ല, അവിടെ നോക്കണം.
ഉം.
ഒരു സ്പേസ് കിട്ടുമ്പോൾ ദേ ഇതിലേക്ക് ഇറങ്ങാനേ നോക്കാവുള്ളൂ, ഈ ലെഫ്റ്റിലേക്ക് വരാനേ നോക്കാവുള്ളൂ വണ്ടിയും കൊണ്ട്.
ഓക്കെ.
അപ്പോൾ അനക അനങ്ങി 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 മുന്നിലേക്ക് പോയാൽ മതി, ഓടണ്ട വണ്ടിയുമായിട്ട്.
ഉം.
പതുക്കെ പതുക്കെ മൂവ് ചെയ്യിക്കണം മക്കളെ. മിററിൽ നിനക്കൊരിക്കലും ആ വ്യൂ കിട്ടില്ല, ഒന്നെങ്കിൽ തിരിഞ്ഞു നോക്കേണ്ടി വരും.
ഉം.
തിരിഞ്ഞു നോക്കി കാഴ്ച കിട്ടുന്നില്ലെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ കാണുന്ന കാഴ്ച കണ്ട അതിലേക്ക് മൂവ് ചെയ്യിച്ചാൽ മതി.
ഉം. ഉം.
അപ്പൊ അവിടുന്ന് വരുന്നവൻ ഹോൺ അടിക്കാൻ തുടങ്ങും വണ്ടി ഉണ്ടെങ്കിൽ.
ഉം. ഉം.
പതുക്കെ പതുക്കെ മോളൊന്ന് മൂവ് ചെയ്യിക്ക്. ഹാഫ് ക്ലച്ച് ആക്കി വെക്കുക ആദ്യം. എന്നിട്ട് അനക ബ്രേക്ക് ലൂസ് ചെയ്താൽ വണ്ടി നീങ്ങണം ഇവിടുന്ന്.
ഉം.
ആയാ?
ഉം.
ഹാഫായാ?
റോഡ് ഇട്ടിരിക്കുന്നുണ്ട് ആമ്പു.
ആ കണ്ട്. ആ ആയില്ലേ? പതുക്കെ ബ്രേക്ക് ഒന്ന് ലൂസ് ചെയ്ത് നോക്കണം മക്കളെ. ഈ സ്പേസിലേക്കേ വരാവുള്ളൂ വണ്ടി. ഒന്ന് ബെൻഡ് ചെയ്ത് കൊടുക്ക്, ബ്രേക്ക് ചെയ്യും. വീണ്ടും നീങ്ങ്. യുവമിഥുനങ്ങൾ അത് ക്യാമറയിലൊന്നും വരരുത് അവർ കേട്ടാ, കേസ് വേറെ വരും. എന്താടാ? ഒന്നുമില്ലടാ, ഓഫായിട്ടില്ലടാ മക്കളെ, നീ പേടിച്ചതാടാ.
ഇല്ല. ഉം. ഉം.
ഇപ്പൊ ഓഫായി മോളെ. ആ കാലം അവിടെ കുത്തി വെക്ക്, എന്നിട്ട് പത്തി മാത്രം റിലീസ് ചെയ്യണ്ട മോള്. അത്രേ ഉള്ളൂ. ദേ ഹാഫ് ക്ലച്ചായി.
ഉം.
ഒരു പൊടിക്കൂടെ ലൂസ് ചെയ്ത് വെക്കുക, അപ്പോൾ ആ വൈബ്രേഷൻ നിനക്ക് ഫീൽ ചെയ്യും.
ഉം.
കിട്ടിയാ? ഇനി ബ്രേക്ക് ഒന്ന് നീ ലൂസ് ചെയ്ത് നോക്ക്, ഇത് നീങ്ങുമെന്ന്. കണ്ടാ?
ഉം.
നീങ്ങുന്നില്ലാന്ന് തോന്നിയ ഒരിത്തിരി കൂടെ ക്ലച്ച് ലൂസ് ചെയ്ത് വെക്കുക. കണ്ടാ? ഇനി ബ്രേക്കിൽ കൺട്രോൾ ചെയ്യും വണ്ടിയെ.
ഉം.
ഇനി നീ തീരുമാനിക്കുമ്പോഴേ വണ്ടി നീങ്ങാവുള്ളൂ. ഈ കാല് കോൺസ്റ്റന്റ് ആയിട്ട് ഇങ്ങനെ നിൽക്കുകയും വേണം.
ഉം.
വണ്ടി എങ്ങോട്ടാ കയറി പോകുന്നത് നീ നോക്ക്. ഇങ്ങനെ കയറി പോവുകയാണോ ലെഫ്റ്റിലേക്കാണോ?
ലെഫ്റ്റിലോട്ട്.
ഒരിക്കലും അല്ല. നീ നോക്കി ഈ വണ്ടിയുടെ വ്യൂ എങ്ങോട്ടാ? വണ്ടി സെന്ററിലേക്കാണ് കയറിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
അതിനാ ഞാൻ മോളോട് പറഞ്ഞ നീ ലെഫ്റ്റ് കീപ്പ് ചെയ്യാൻ തുടങ്ങണം.
ഉം. ഉം.
ഓക്കെ, ഇനി ഈ ഭാഗം ലെഫ്റ്റിൽ കിട്ടാതെ നിന്റെ വണ്ടി ലെഫ്റ്റിലായിട്ടില്ല. ഒറ്റ ടേക്കിന് നമുക്ക് അവിടെ വരാനും പറ്റില്ല.
ഉം.
അപ്പൊ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ മൂവ് ചെയ്യും തോറും ഈ ഭാഗം സെന്ററിലേക്ക് പോവാതെ ചരിഞ്ഞ് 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 ലെഫ്റ്റിലേക്ക് നമുക്ക് കിട്ടണം.
ഓക്കെ.
അപ്പൊ മോളൊരു ബെൻഡ് കൊടുക്കുക, എങ്ങോട്ടാണോ കൊണ്ടുവരേണ്ടത് അങ്ങോട്ടൊരു ബെൻഡ് കൊടുക്കുക സ്റ്റിയറിങ്ങിൽ. പതുക്കെ ഒന്ന് മൂവ് ചെയ്ത് നോക്ക്, ഇത് ചരിയുന്നുണ്ടോ നോക്ക്.
ഉണ്ടാ?
ഉം.
ആ വീണ്ടും ബ്രേക്കിൽ പോവാ. കണ്ടാ? ഇത്രയും വന്നാൽ മതിയോ അതോ ഇനിയും വരണമെന്ന് ആലോചിക്കും.
ഇനിയും വേണം.
അപ്പോൾ ഒന്നുകൂടെ ബെൻഡ് കൊടുക്ക്, മതി. എന്നിട്ടൊന്ന് മൂവ് ചെയ്ത് നോക്കണോള്. കിട്ടിയാ?
ഉം.
ഇങ്ങനെയാണ് തിരിച്ചറിയുന്നത്. ഇനി തിരിച്ചോണ്ടിരിക്കരുത്.
ഉം.
ഇനി ഓൾറെഡി മോള് ബെൻഡ് കൊടുത്തു, വണ്ടി ചരിയാൻ ചെയ്തതാ. ഇനി നീ മൂവ് ചെയ്യും തോറും ഇത് ചരിയും.
ഉം. ഉം.
സ്റ്റാർട്ട് ചെയ്യും. ആ ഹാഫ് ക്ലച്ച് ആക്കും മക്കളെ. ആ ബ്രേക്ക് ലൂസ് ചെയ്ത് കൊടുക്കും. കിട്ടിയാ?
ഉം.
സ്ട്രൈറ്റ് ആക്കാൻ തുടങ്ങും, അല്ലെങ്കിൽ ഇങ്ങോട്ട് ചരിഞ്ഞു വരും. നേരെയാക്കും. ആക്കിയില്ല, ഒഴിഞ്ഞൊഴിഞ്ഞ് മാറി കൊടുക്കുക വണ്ടിയെന്ന്. കിട്ടിയാ?
ഉം. ഉം.
ഇനി വൈഡാക്കാൻ തുടങ്ങും. അപ്പോൾ എന്ത് ചെയ്യണം? സ്ട്രൈറ്റ് ചെയ്ത് നിയർ ആക്കാൻ തുടങ്ങും. ആക്കിയില്ല, ആക്കിയില്ല. കൈ വീണ്ടും വരണം ഇങ്ങോട്ട്. ഇപ്പോഴാണ് നിയർ ആയത് കണ്ടാ?
ഉം.
സ്ട്രൈറ്റ് ചെയ്യും. കിട്ടുന്നുണ്ടാ? മോൾ ഈ സ്റ്റിയറിങ്ങിൽ എന്ത് ചെയ്താലും അത് ഇവിടെ റിഫ്ലക്റ്റ് ചെയ്യും.
ഉം.
ഏതാ ഒന്ന് വൈഡാക്കാൻ ശ്രമിച്ചാൽ വണ്ടി പിന്നെ വൈഡായിക്കൊണ്ടേയിരിക്കും.
ഉം.
അത് ക്വിക്കായിട്ട് നീ നിയറാക്കിക്കോണം. അപ്പം ഓക്കെ, നീ നിയറാക്കാൻ ശ്രമിച്ചാൽ വണ്ടി നിയറായിക്കൊണ്ടേയിരിക്കും.
ഉം.
ഒന്ന് സ്ലോ ചെയ്ത് കൊടുക്കണം മക്കളെ, ക്ലച്ചിലും ബ്രേക്കിലും നിർത്തി കൊടുക്കണം. ബ്രേക്ക് തപ്പുകയായിരുന്നാ ഇങ്ങനെ? ആ ആ പോട്ടെ, ബ്രേക്ക് ഫ്രീ ആക്കി കൊടുക്കും.
ബ്രേക്ക് കാലിലേക്ക്.
പിന്നെയും ബ്രേക്കിൽ തന്നെ വാ. അങ്ങനെ കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് പോവാം. ഓക്കെ ആണോ?
ഉം.
ഇനി ബ്രേക്കിൻ്റെ ആവശ്യമുണ്ടോ?
ഉം.
ഫ്രീ ആക്കി കൊടുക്കും മക്കൾ. ഓക്കെ ആണോ?
ഉം.
ഞാൻ അനഘയെ പേടിപ്പിക്കാനോ ഇതാക്കാനോ പറഞ്ഞതല്ല. അനഘ എന്ത് ചെയ്താലും അവിടെ റിഫ്ലക്റ്റ് ചെയ്യും. ഓക്കെ, അത് റിഫ്ലക്റ്റ് ചെയ്യുന്നതിന് മുമ്പ് അനഘ വീണ്ടും പ്രതികരിക്കാൻ തയ്യാറായിക്കോണം.
ഉം.
അനഘ ഇപ്പം ഇങ്ങോട്ട് തിരിച്ചത് കണ്ട ഓടി നിയറാവാൻ തുടങ്ങും വണ്ടി.
ഉം. ഉം.
അതിന് മുമ്പ് അതിനെ കറക്റ്റ് ചെയ്തോണം. അനഘ അതിനൊരു ഡിലേ കൊടുത്തതുകൊണ്ടാ വണ്ടി അങ്ങനെ വട്ടം കറങ്ങിയത്, അപ്പുറവും ഇപ്പുറവും പോയത്.
ഉം. ഉം.
പോട്ടെ, ക്ലച്ച് റിലീസ് ചെയ്ത് കൊടുക്കണം മക്കളെ. ഇനി നമുക്ക് ആവശ്യമുണ്ടോ? ഇനി നമുക്ക് എന്തുവാ വേണ്ടത്? വേഗതയാ വേണ്ടത്.
ഉം.
അപ്പം എന്ത് ചെയ്യണം? പതുക്കെ ആക്സിലേറ്റർ ഒന്ന് കൊടുത്ത് നോക്കും മക്കള്. ഇതാ നോക്കാം, ഓട്ടോയുടെ നിപ്പ് കണ്ടാൽ അറിയാം അത് റൈറ്റിലേക്ക് തിരിക്കും.
ഉം.
അപ്പം മോൾ എന്ത് ചെയ്യണം? വേണ്ട സ്പേസ് എടുത്ത് മുന്നിലേക്ക് ചെല്ലാവുള്ളൂ.
ഉം.
ആ ഇത് പോയി നമ്മുടെ സൈഡ് എവിടെ? ആ സ്ട്രൈറ്റ് ചെയ്യടാ. അപ്പം അതൊക്കെ ആക്സിലേറ്റർ കൊടുത്ത് പോടാ. വന്നില്ല, വന്നില്ല, വന്നില്ല. ഇപ്പോഴാണ് വരാൻ തുടങ്ങിയത്. ഓക്കെ ആണോ?
ഉം.
അപ്പോഴും ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്തുകൊണ്ടിരുന്നോണം. ലെഫ്റ്റ് വൈഡ് ആകുകയാണെങ്കിൽ നിയർ ആക്കിക്കോണം, നിയർ ആവുകയാണെങ്കിൽ അതിനെ വൈഡ് ആക്കിക്കോണം. അത് മാത്രം അനഘയുടെ ലക്ഷ്യം. ഇതേ വണ്ടിയുടെ സൗണ്ട് വയലന്റ് ആയിട്ട് കേൾക്കുന്ന കണ്ടാ, അതിനർത്ഥം എന്തായിരിക്കും?
ഉം.
ഇപ്പം ഇല്ല, സൈലന്റ് ആയി വണ്ടി. മോൾ ആക്സിലേറ്റർ ഒന്ന് കൊടുത്ത് നോക്കിയേ. വണ്ടിയുടെ സൗണ്ട് റാഷായിട്ട് നിനക്ക് ചെവിയിൽ കേൾക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ആ ഗിയറിന്റെ ലിമിറ്റ് കടന്നു എന്നാ.
ഉം. ഉം.
പതിയെ ആക്സിലേറ്റർ കൊടുത്ത് നോക്കണം മക്കളെ.
സൗണ്ട് പുറത്ത് വരാൻ തുടങ്ങിയാ അതിനർത്ഥം എന്തായിരിക്കും?
ഉം.
ആ ഫസ്റ്റ് ഗിയറിന്റെ മാക്സിമം വേഗത മോളെടുത്തു എന്നാ.
ഉം. ഉം.
ഇനി വേണമെങ്കിൽ ഗിയർ പ്ലസ് ചെയ്യാം, അല്ലെങ്കിൽ ആക്സിലേറ്റർ ഒഴിവാക്കിയാൽ അത് സൈലന്റ് ആവും.
ഉം. ഉം.
എന്ത് ചെയ്യാൻ പറ്റും? ഗിയർ പ്ലസ് ചെയ്യണോ അതോ ആക്സിലേറ്റർ ഒഴിവാക്കണോ?
ഗിയർ പ്ലസ് ചെയ്യാം.
അപ്പോൾ ചെയ്തു കൊടുക്കും മക്കൾ. ക്ലച്ച് ചവിട്ടിയിട്ട് ആക്സിലേറ്റർ നിന്ന് കാലെടുക്ക്, ക്ലച്ച് ചവിട്ട്, സെക്കൻഡ്. ഇനി ക്ലച്ച് ലൂസ് ചെയ്ത് കൊടുക്ക്. ഇപ്പൊ വണ്ടി സൈലന്റ് ആണ് കണ്ടാ.
ഉം.
ക്ലച്ച് ലൂസ് ചെയ്യടാ, ലൂസ് ചെയ്ത് മുഴുവൻ ലൂസ് ചെയ്തേര്. ചെയ്താ വണ്ടി സൈലന്റ് ആ കണ്ടാ.
ഉം. ഉം.
ഈ സെക്കൻഡ് ഗിയറിന്റെ മിനിമം വേഗത വണ്ടി കീപ്പ് ചെയ്തുകൊണ്ടിരിക്കും ഇപ്പം.
ഉം.
കണ്ടല്ലോ, മോക്ക് വേഗത്തിൽ ഓടണമെങ്കിലാ.